Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയൊരു ഡേ my ലൈഫാണ് ഞാൻ കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഒരു sunday. ഓക്കെ, sunday മാത്രമേ ഇപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് കുറച്ച് കുറച്ച് ഇന്ന് നാല് പീരിയഡ്സൊക്കെ ആയിരുന്നു. അപ്പോൾ എടുക്കാൻ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ കുറച്ച് നമ്മൾ നാല് ദിവസം ഗ്യാപ്പിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും കണ്ടിന്യൂ വീഡിയോസൊക്കെ ഇടാം. പീരിയഡ്സ് ആയതുകൊണ്ട് ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതായത്. പക്ഷേ ഷോർട്സ് ഞാൻ ഇടണ്ട ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഷോർട്സിൻ്റെ വ്യൂവേഴ്സും അല്ലാത്ത നമ്മുടെ ഓഡിയൻസിന് തമ്മിൽ വ്യത്യാസമുണ്ട്. ലോങ് വീഡിയോൻ്റെ ഓഡിയൻസ് തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഷോർട്ടും കാണുക കേട്ടോ. ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, അതൊക്കെ ഒന്ന് കാണുക. രാവിലെ ഞാൻ എണീറ്റു, ചായ കുടിച്ചു. രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല പെയിനായിരുന്നു കേട്ടോ, എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ അമ്മ ചുടുവെള്ളമൊക്കെ വെച്ച് തന്ന്, ചൂട് വെച്ച് തന്ന്, തൈലമൊക്കെ തേച്ച് തന്ന്, അങ്ങനെ കുറച്ച് മാറി ഞാൻ ഒമ്പതര ആകുമ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നത്. ചായയൊക്കെ കുടിച്ചു. പിന്നെ വേഗം പോയിട്ടൊന്ന് കുളിച്ചിട്ട് വന്നു. അമ്മ ബാക്കിയുള്ള പരിപാടിയൊക്കെ കുക്കിങ്ങും പുറത്തുള്ള പണികളൊക്കെ അമ്മ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടൊന്ന് ഫ്രഷപ്പായിട്ട് വന്നു. ഇനി അടുത്ത പെയിന് വരുമ്പോഴേക്കും, വേദന വരുമ്പോഴേക്കും പോയി കുളിച്ചിട്ട് ഫ്രഷായി വരാമെന്ന് വിചാരിച്ചു. പിന്നെ തല നനയ്ക്കാറില്ല, നല്ല ബ്ലീഡിങ്ങും മേൽവേദനയൊക്കെ ഉണ്ടെമ്പോൾ ഞാൻ തല കുളിക്കാറില്ല. ചുടുവെള്ളത്തിലൊന്ന് മേല് കഴുകിയിട്ട് വന്നു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഫുഡൊക്കെ ദോശയും ചമ്മന്തി ചട്നിയൊക്കെ ആയിരുന്നു. അമ്മ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ട് ഞാൻ എണീക്കാനൊക്കെ വൈകിപ്പോയി. പിന്നെ ഒന്നാമത് എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യത്തെ പീരിയഡ്സ് ഭയങ്കര പെയിനായിരുന്നു. എനിക്കിങ്ങനെ രാത്രി ഉറങ്ങാൻ പറ്റാണ്ട് ഫസ്റ്റത്തെ ഡേ ഞാൻ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ ഞാൻ ഉറങ്ങിയത്. പക്ഷെ ഉറക്കം നല്ല ക്ഷീണമുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല പെയിനായി പെയിന് കാരണമുണ്ട്. പിന്നെ രാവിലെ എണീക്കുമ്പോഴും മരുന്നിങ്ങനെ കഴിക്കുകയാണ്, ഞാൻ പാരസെറ്റമോൾ ഇങ്ങനെ കഴിക്കുകയാണ്. ഒരുപാട് കഴിച്ചാലും ശരിയാവുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ അമ്മ അങ്ങനെ തൈലമൊക്കെ തേച്ച് തന്ന് ചൂടുവെള്ളമൊക്കെ വെച്ച് രാവിലെ നേരത്തെ ഒക്കെ അതിന് ശേഷം അമ്മ ബാക്കിയുള്ള പണിയൊക്കെ അമ്മ തന്നെ ചെയ്ത് ഞാൻ അങ്ങനെ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഒന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഉച്ചയ്ക്ക് നെയ്ച്ചോറും ഫ്രൈഡ് റൈസും ചിക്കൻ കറി ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിരുന്നു പ്ലാന്. ഞാൻ എനിക്ക് ടയേർഡ് ഉണ്ടായിരുന്നു, എന്നാലും ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു, ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, ഉറക്കമൊന്നും സെറ്റാവാത്തതിൻ്റെയൊക്കെ അറിയാലോ. എനിക്ക് നല്ല ജോയിൻറ്റ് പെയിനും കൈയും കാലും കടച്ചിലൊക്കെ നല്ലപോലെ ഉണ്ട്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഇപ്പോൾ ഈ വോയിസ് ഓവർ ഞാൻ കൊടുക്കും പോലും എനിക്ക് ഭയങ്കര ക്ഷീണവും ഒരു തളർച്ചയും എണീക്കാൻ വയ്യാത്ത പോലെ ഒരു ഫീലായിരുന്നു. മുമ്പൊന്നും ഞാൻ പീരിയഡ്സ് ഒന്നും തന്നെ ഉണ്ടാവില്ല, ഫസ്റ്റത്തെ ഡേ ഒരു പെയിൻ ഉണ്ടാവുള്ളൂ, പിന്നെയൊക്കെ ഞാൻ തുള്ളിച്ചാടി നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്താണെന്നറിയില്ല, എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ പച്ചക്കറിയൊക്കെ കുറച്ചിങ്ങനെ എന്തൊക്കെയോ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെക്കേണ്ട ഭാഗത്തൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പം തന്നെ ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അപ്പോഴാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉള്ളിയും തക്കാളിയും അതൊക്കെ ഒന്ന് മുറിച്ച് അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തതിന് ബാക്കി അമ്മ ചെയ്തോളും പറഞ്ഞു. അത് മാത്രം ഒന്ന് മുറിച്ചത്, അത് മാത്രം സമയം എടുക്കുള്ളൂ. ബാക്കി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ് കറിയൊക്കെ. റൈസ് പിന്നെ അനിയനും അനിയനാണ് ചെയ്യുക. അനിയനുള്ളതുകൊണ്ട് അനിയ റൈസും ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ അവനറിയുന്നതുകൊണ്ട് അവൻ ചെയ്തോളും. അതുകൊണ്ട് അമ്മയ്ക്കൊരു ഹെൽപ്പാണ്, അതിന് ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇരുന്നിട്ടാണല്ലോ ഉള്ളിയൊക്കെ നമുക്ക് മുറിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ ഫ്രണ്ടിൽ നമ്മുടെ ടേബിളിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ സമാധാനത്തിലിരുന്ന് മുറിക്കുന്നത്. എനിക്ക് തീരെ നടക്കാൻ വയ്യ, എൻ്റെ നടത്തം കണ്ടാൽ തന്നെ അറിയാം ഇപ്പം വീഴും ഇന്ന് വീഴും പറഞ്ഞ പോലെ ഞാൻ നടക്കുന്നത്. നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ട്. എന്താ എന്താണെന്നറിയില്ല, എന്താ ഇപ്രാവശ്യം ഭയങ്കര ടയേർഡ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്രാവശ്യം ഭയങ്കര ഒട്ടും പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എവിടെയെങ്കിലും ഇടയിലൊക്കെ പെയിൻ വരുള്ളൂ, ഇതിപ്പോൾ കണ്ടിന്യൂ ഇങ്ങനെ പെയിനാണ്. എന്താ ഇപ്പോൾ ചുടുവെള്ളമൊക്കെ വെച്ച് തൈലമൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പെയിന് വന്നിട്ടില്ല. പക്ഷെ ഒരു ക്ഷീണമുണ്ട്. ഉറക്കമൊന്നും സെറ്റാവാണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉറക്കം സെറ്റാവാണ്ട് പിന്നെ അതിൻ്റെ ക്ഷീണം ഉണ്ടാവുമല്ലോ, ഒക്കെ കൂടെയായിട്ട് എന്തൊക്കെയോ ഒരു ഇതാണ്. അപ്പം ഞാൻ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പീരിയഡ്സ് എന്തോ ഈ ഇടയ്ക്ക് കഴിഞ്ഞ പോലെയുണ്ട്. ഓരോ മാസങ്ങൾ എത്ര പെട്ടെന്ന് പോകുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു കഴിഞ്ഞത്, ഇപ്പോഴേക്കും ഈ മാസം ഇതാ വന്ന പോലെ ഓരോ മാസങ്ങൾ ചട്ടേ ചട്ടേന്ന് പോകുന്നത്. ഓരോ മാസങ്ങളങ്ങനെ പോകുമ്പോൾ പേടിയുണ്ട്. എന്താ പറയുക, കല്യാണം അടുക്കാറായി. ഇപ്പോൾ നമ്മൾ അഞ്ച് മാസമുള്ളൂ പറഞ്ഞത് ഇപ്പോൾ നാല് മാസം, ഇനി അടുത്തത് പറയുമ്പോഴേക്കും മൂന്ന് രണ്ട് ഒന്ന്, അപ്പം അങ്ങനെ കല്യാണം കഴിയും. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മളങ്ങനെ നമ്മൾ ഫിനാൻഷ്യലി സെറ്റാവണം, ഓരോ കാര്യങ്ങൾ നമുക്കിങ്ങനെ അച്ചീവ് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ദിവസങ്ങളങ്ങനെ നീണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലുള്ള സമയം ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ. പെട്ടെന്ന് കണ്ണു മൂടി തുറക്കുമ്പോഴേക്കാണ് ഓരോ ദിവസങ്ങളൊക്കെ തീരുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്, ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. നമ്മുടെ മുന്നിലുള്ള സമയം വളരെ കുറവാണ്. പകുതി നമ്മുടെ ഉറങ്ങാൻ തന്നെ നമുക്ക് സമയം പോകും. നമ്മൾ എട്ട് മണിക്കൂർ ഡെയിലി ഉറങ്ങാൻ പോകും, പിന്നെ ഫുഡ് കഴിക്കില്ല, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പോകുമ്പോൾ നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ളൊരു ടെൻഷൻ ചെറുതായിട്ടൊക്കെ ഇടയിൽ വരാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഉള്ളത് വെച്ച് നമ്മൾ ഹാപ്പി ആയിരിക്കുക, അത്ര തന്നെ. എന്നാലും നമുക്ക് ചെറിയ അച്ചീവ്മെൻറ്റൊക്കെ വേണം. നമുക്ക് ഇന്ന കാര്യങ്ങൾ നേടണം, ഇന്നത് ചെയ്യണം എന്നുള്ളതൊക്കെ വേണം. അതിന് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ നടക്കുന്ന നടക്കാത്ത നടക്കാതിരിക്കുന്നതൊക്കെ അതൊക്കെ സെക്കൻഡറി, ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാം എന്നുള്ളതാണല്ലേ. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണ്, ഞാൻ ഉള്ളിയൊക്കെ മുറിച്ച് സെറ്റാക്കി. പിന്നെ വെളിയിലിങ്ങനെ എൻ്റെ അമ്മയും ഇത് രണ്ട് പിള്ളേരും. അവൻ്റെ അമ്മ അങ്ങനെ വെയിറ്റ് ചെയ്യണം. ചിക്കനൊക്കെ വാങ്ങിയത് അറിയാമല്ലോ, സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഫുഡ് തരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അവളവിടെ ഇരിക്കുന്നുണ്ട് മതിലിൻ്റെ മേലെ. ഇവർ രണ്ടുപേരും വാലാട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ഫുഡായോ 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 വട്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത് ഞാൻ വീട്ടിലിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, വീട്ടിനുള്ളിലിട്ട് നടക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ചെരുപ്പാണ് കേട്ടോ. ഇതാണ് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കാലിന് നല്ല സുഖമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് എന്തിനാ ഉള്ളിലിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽസ് ആയതുകൊണ്ട് നല്ല തണുപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ നല്ല കൂടിയത് കൊണ്ടും ഇപ്പോൾ നല്ല മഴയാണല്ലോ, അപ്പോൾ എപ്പോഴും തണുപ്പാണ്. പിന്നെ ഇവിടെയും ഒന്നാമത് മഴ കൂടുതലാണ്, തണുപ്പും കൂടുതലാണ്. അപ്പോൾ ടൈൽസിൽ നിൽക്കുമ്പോൾ എനിക്ക് കുതി നന്നായിട്ട് തണുപ്പ് കയറുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കുതി വേദനിക്കുന്നു. അപ്പോൾ എന്തിനാണ് നമ്മുടെ ഹെൽത്തും കൂടി നോക്കണമല്ലോ. അപ്പോൾ ഞാനിന്ന് വീട്ടിനുള്ളിലിടുന്ന അങ്ങനത്തെ ഇത് ഇടുമ്പോൾ കുറച്ച് തണുപ്പ് കൺട്രോളാണ് പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ചെരുപ്പ് ഞാനും അമ്മയും ഈ ചപ്പൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ ഒരു റെഡ് മെറൂൺ ഒരു ഷെയ്ഡായിരുന്നു, ഞാനൊരു ഗ്രേ കളർ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സുഖമുണ്ട് കേട്ടോ. നമുക്ക് തണുപ്പാണെങ്കിൽ കാലായിരിക്കും തണുപ്പ് കൂടുതൽ ഫീൽ തോന്നുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. രാവിലെ എണീക്കുമ്പോഴും ഈ സമയത്തൊക്കെ നല്ല തണുപ്പായിരിക്കും. എനിക്കിങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കാൻ വയ്യ. അപ്പോൾ നല്ല ജില്ലുന്നുണ്ടാവും കാലിനടി. അപ്പോൾ ഈ കുതി ഭാഗമൊക്കെ നല്ല വേദന ഫീൽ ചെയ്യാറുണ്ട് കുറേ നേരം നിൽക്കുമ്പോൾ, അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ. അടുക്കള പിന്നെ ഒന്നും കൂടി തണുപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഓക്കെയാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ, ഒരു സൈഡിലായിട്ട് താഴെ. അപ്പോൾ നിങ്ങൾക്ക് സാധനം വാങ്ങണമെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. ഓക്കെ, പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ റെഡിയായി. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് വയ്യാവട്ടെ അങ്ങനെ ബാക്ക് കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിടന്നു ഉറങ്ങിയില്ല. ടി വിൻ്റെ ഒക്കെ സൗണ്ട് ഉള്ളതുകൊണ്ട് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. ഞാൻ അങ്ങനെ ഫോണും നോക്കിയിട്ട് ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് ഒന്ന് നിവർന്ന് കിടന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നാല് പേരിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തട്ടിയും മുട്ടിയും കണ്ടിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. വൈഫൈ കണക്ഷൻ എടുത്തതുകൊണ്ട് നമുക്ക് യൂട്യൂബൊക്കെ ടി വിയിൽ നിന്നിട്ട് തന്നെ കാണാം. ഒ ടി ടി സിനിമകളൊക്കെ കാണാം, സീരീസ് കാണാം.
കിങ്ങിണിക്ക് ഉള്ളിക്ക് തരാം. കിങ്ങിണി സാമർത്ഥ്യമില്ലാത്ത കിങ്ങിണിയാണ്. നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്യണത്, കഴിക്കാനൊക്കെ ഉണ്ടാക്കിയതൊക്കെ അറിയാം.
ഇറക്കി വേഗം എനിക്ക് കിട്ടാനുള്ള ചോറ്. എന്താ?
പാത്രം.
അവള് നോക്ക് ഒട്ടി ഒട്ടി വരുന്നേ. അത് നേരെ നിവർത്തി വെച്ചിട്ട് ഇട്ടോളേ, നേരെ വെക്കുന്നു. ആ അയ്യേ,
വാ, നീ വന്ന് കഴിച്ചടി, വാ. കഴിച്ചോ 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 കഴിച്ചോ, കഴിക്ക്, ഇതിൽ കഴിക്ക്.
കഴിക്ക് കഴിക്ക് കഴിക്ക്, ഒപ്പം കഴിക്ക്. പിന്നെ സ്ഥലമില്ലാന്ന്.
താ ഉണ്ടായിക്കുന്നതേ.
നോക്ക്, ഇങ്ങനെ വാ.
എന്നാ പോയി, ഇവിടെ ഒരാൾ നിന്നോട്ടെ. എന്നാ അവള് കുള്ളിക്ക് കൊടുക്കേ. എടി പോ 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 പോ, പൊയ്ക്ക പൊയ്ക്ക പൊയ്ക്ക, അവിടെ കൊടുക്കും.
വാ.
ഇവിടെ വാ, ഇവിടെ വാ, വാ വാ. അവളുടെ പാത്രം ഇതാണ്. അതാണ് വരാം.
ഇങ്ങോട്ട് വാ.
പറഞ്ഞാട്ടാ കടിക്കും പോയിട്ട് നിക്ക് തരാ തരാന്ന്.
എന്ത് വെയിലിങ്ങനെ തല്ലുകൂടി അടി കിട്ടും. ആ അവളെ കള ചെയ്ത അടി കിട്ടതാ. അങ്ങോട്ട് പോയി.
അവള് പിന്നെ പോവില്ല, അവൾക്ക് പേടിയാണ്.
അവനെ മാറ്റി, ബ്രൗണിനെ മാറ്റി.
പിടിക്ക് പിടിക്ക്.
കിങ്ങിണി കഴിച്ചിട്ടില്ല കേട്ടാ.
നല്ല വയറ്.
അവിടെ വെയിറ് നോക്കാം, അവന്റെ വെയിറൊക്കെ ആയിട്ടുണ്ട്. ഇനി അവള് കഴിക്കട്ടെ.
കഴിച്ചു അവർ കഴിക്കട്ടെ കേട്ടാ.
നോക്കണം നോക്കാം, അവള് നോക്കാം നോക്കാം.
നീ കഴിച്ചില്ലേ? നിനക്ക് എവിടെ പോയാലും കിട്ടൂല. പിള്ളേര് വേഗം.
ഓ ഡേ ഡേ ഡേ
നീ എന്താ ഇതിൽ തലയിടാൻ പറ്റുന്നു?
ദേഷ്യം നിന്നെ നോക്കും.
നോ,
ഇല്ല, ഇത് നോക്ക്. അപ്പൊ തന്നില്ലേ? ഇനി ഇതിന്മേലെ എന്താ ചെയ്യണ്?
അതിന് മകനെ കടിക്കണ്. സങ്കടമായി
തന്നില്ലേക്ക് എങ്ങനെ പോരെ?
അത് നോക്കും.
പാവം.
അതിന് മാത്രം പേരിട്ടിട്ട് ഇതിനൊന്നും അതിലേക്ക് അറിയില്ല.
അങ്ങനെ ബ്രൗൺ.
ആ മതി മതി, അതിനൊക്കെ തിന്നുവോ?
ചോ അവിടെ നോക്ക്, ഗേറ്റിന്റെ വെളിയിൽ ഒരാളെ നോക്കണം.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തു. ഞങ്ങൾ കാപ്പി കുടിക്കാൻ സോറി ചായ കുടിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നമ്മുടെ ഡേ my life ഇവിടെ നിന്ന് എൻഡ് ചെയ്യണം കേട്ടോ. കൂടുതൽ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും tata, bye bye. Channel subscribe ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.